വെക്കുക. ചട്ടി അടുപ്പേ വെച്ചു, തീ കത്തിച്ചു, അടുപ്പത്ത് വെച്ച് ചൂടായി കടുക് എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു. മിക്സിക്കകത്ത് വെളുത്തുള്ളി ഇഞ്ചി അരച്ചത് പച്ചമണം മാറിക്കഴിയുമ്പോൾ മുളക് പൊടി ഇടും. മഞ്ഞൾ വെളുത്തുള്ളി ചുമന്നു കരിയാപ്പല ഇട്ടു. ഇനി അടുത്തത് മുളക് പൊടി. മുളക് പൊടി ചുമന്നു. ഇച്ചിരി വെള്ളം ഒഴിക്കാൻ. വെള്ളം ഒഴിച്ചു, പുളിയിട്ടു, മഞ്ഞപ്പൊടി ഇട്ടു, ഉലുവാപ്പൊടി ഇട്ടു, ഉപ്പിട്ടു. ഇത് തിളച്ച് കഴിയുമ്പം മീൻ വീണ്ടും കഴുകി വാരി അതിനകത്ത് ഇടണം. അരപ്പ് തിളച്ചിനി നമുക്ക് മീനിട്ട് കൊടുക്കാം. തിളച്ചു. ഇനി നല്ല അടുപ്പിലിരുന്ന് വെന്ത് പറ്റി വെളിച്ചെണ്ണ ഒഴിച്ച് വാങ്ങണം. വെന്ത് പറ്റി കുറി വന്നിട്ടുണ്ട്. ഇനി ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ചെറുതായിട്ട് തിളച്ച് കഴിയുമ്പോൾ മീൻകറി വെന്ത് പറ്റി വെളിച്ചെണ്ണ ഒഴിച്ച് പറ്റിച്ച് വാങ്ങി നല്ല എണ്ണ തെളിഞ്ഞു നിൽക്കുന്നു. ഇതുപോലെ എല്ലാവരും വെച്ച് നോക്കണം.